ഇന്നത്തെ യാത്ര നമ്മൾ തിരൂർ ഗൾഫ് മാർക്കറ്റിലേക്കാണ്. ഇവിടെ വന്നവർക്ക് അറിയാൻ വേണ്ടി സാധിക്കും, തിരൂർ വെള്ളിയാഴ്ച മാർക്കറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ തിരൂർ മാർക്കറ്റിനകത്തുള്ള ഷോപ്പുകളൊന്നും തുറക്കില്ല. അവിടെ ആ ഒരു ദിവസം ഇതുപോലെ പുറത്തുള്ള കച്ചവടക്കാരായിരിക്കും ഉണ്ടായിരിക്കുന്നത്. അവിടെ നമുക്ക് ഒരുപാട് ഡ്രസ്സുകൾ, അതുപോലെ തന്നെ പഴയ ഷോപ്പുകൾ ഒഴിവാക്കുന്ന സാധനങ്ങൾ, ചെരുപ്പുകൾ, അതുപോലെ കറ കളയുന്ന മരുന്നുകൾ, മൊബൈൽ സിം കാർഡുകൾ, അതുപോലെ തന്നെ ഫോണുകൾ, അതുപോലെ തന്നെ നമുക്ക് ബ്രാൻഡഡ് ആയിട്ടുള്ള ഒരുപാട് ഷർട്ടുകൾ, അതുപോലെ തന്നെ നമുക്ക് തിരുപ്പൂർ ഡ്രസ്സുകൾ. അപ്പോൾ ഇങ്ങനെയുള്ള എല്ലാ ചണ്ടി സാധനങ്ങളും നമുക്ക് ഈ ഒരു വെള്ളിയാഴ്ച മാർക്കറ്റിൽ തിരൂരിനകത്ത് കിട്ടും കേട്ടോ. ഈ ഒരു മാർക്കറ്റ് വരുന്നത് നമ്മൾ ബസ് സ്റ്റാൻഡിലേക്ക് കയറിയിട്ട് ബസ് സ്റ്റാൻഡിൽ നിന്ന് നേരെ ഇങ്ങോട്ട് കയറുന്നത് നമ്മൾ ഫോറിൻ മാർക്കറ്റിലേക്കാണ്. ഈ ഒരു മാർക്കറ്റിലേക്ക് കടന്നു കഴിഞ്ഞാൽ നമുക്കറിയാം രണ്ട് സൈഡിൽ ഇതുപോലെ തന്നെ കച്ചവടക്കാരുണ്ടായിരിക്കും. കണ്ടില്ലേ, പായസം വിൽക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ ഇതുപോലെ ഡ്രസ്സുകൾ മുന്നൂറ് ഇരുന്നൂറ് രൂപയ്ക്ക് നമുക്ക് പാൻറ്റുകൾ, അതുപോലെ ടീഷർട്ടുകളൊക്കെ ഈ രണ്ട് സൈഡിലായിക്കൊണ്ട് ഇതുപോലെ ഇങ്ങനെ കാണാൻ വേണ്ടി സാധിക്കും. എല്ലാ വെള്ളിയാഴ്ചയും ഒരേ സ്ഥലത്ത് തന്നെ ആയിരിക്കും ഇവർ സ്ഥിരമായിട്ട് ഒരേ സ്ഥലത്ത് തന്നെയാണ് ഇവർ കച്ചവടം ചെയ്യുന്നത്. ഇത് പഴയ സാധനങ്ങൾ കൊടുക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഈ രണ്ട് റോഡിൻ്റെ രണ്ട് ഭാഗങ്ങളിലും ആയിക്കൊണ്ട് നിരവധി കച്ചവടക്കാരെ കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ ചെരുപ്പുകൾ, നമുക്ക് ഷോപ്പുകൾ കാലിയാക്കുന്ന ചെരുപ്പുകളുണ്ടല്ലോ, അതൊക്കെ നമുക്ക് കുറഞ്ഞ വിലയിൽ കിട്ടും. അതുപോലെ തന്നെ ഇതുപോലെ ഉണ്ടല്ലേ പഴയ നോട്ടുകൾ, നാണയങ്ങളൊക്കെ നമുക്കിവിടെ ലഭിക്കുന്നുണ്ട്. ഇത് പഴയ കാലത്തുള്ള നോട്ടുകളുണ്ട് ഇതിൽ. അതുപോലെ തന്നെ നാണയങ്ങളൊക്കെ നമുക്കിവിടെ ഇവിടുന്ന് അവർക്ക് പൈസ കൊടുത്ത് വാങ്ങാൻ വേണ്ടി സാധിക്കും. ഇതുമായി കളക്ഷൻ അവർക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ ഗ്യാരണ്ടി ആഭരണങ്ങൾ വിൽക്കുന്ന ആൾക്കാരെ കാണാൻ വേണ്ടി സാധിക്കും. മൊബൈൽ ഫോണുകൾ വിൽക്കുന്ന ആൾക്കാരുണ്ട്, സെക്കൻഡ് ഹാൻഡ് മൊബൈൽ ഫോണുകൾ. അതുപോലെ തന്നെ കണ്ടില്ലേ സ്പ്രേകൾ, ഒരുപാട് അത്തറുകൾ, ഇങ്ങനെയുള്ള സംഭവങ്ങൾ. അതുപോലെ തന്നെ
ഇരുന്നൂറ് രണ്ട് ഷാൾ നൂറ്, രണ്ട് പലാസ നൂറ്റി അമ്പത്. കടയിലെ കടയിലെ പാതിട്ട ഒന്നിന്റെ വിലക്ക് രണ്ട്, ഒന്നിന്റെ വിലക്ക് രണ്ട്, രണ്ട് പലാസ നൂറ്റി അമ്പത് റുപ്യ. നൂറ് റുപ്യക്ക് ട്രാക്ക് ഷൂട്ട്, നൂറ് റുപ്യക്ക് ട്രാക്ക് ഷൂട്ട്.
തീപ്പൊള്ളിയാൽ സോപ്പിന്റെ അലർജിക്ക്.
അപ്പോൾ ഇങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും ഈ ഒരു സൈഡിലൂടെ നടന്നു കഴിഞ്ഞാൽ. അതുപോലെ ചെരുപ്പുകൾ, കടകൾ കാലിയാക്കുന്ന ചെരുപ്പുകളാണ്. ഡ്രസ്സുകൾ എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക, ജീൻസ് പാൻറ്റുകളൊക്കെ ഇവിടെ വാഷ് ചെയ്ത് വരുന്ന ഡ്രസ്സുകളും വരുന്നുണ്ട്. അതുപോലെ തന്നെ ഫ്രഷ് ആയിട്ടുള്ള നല്ല നല്ല കമ്പനി സാധനങ്ങളും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി സാധനങ്ങളൊക്കെ വരുന്നുണ്ട്, കണ്ടില്ലേ. പിന്നെ ഇതിനകത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ സെക്കൻഡ് ഹാൻഡ് ഫോണുകളുടെ ഒരു ശേഖരം തന്നെയാണ്. ഇവിടുന്ന് സെക്കൻഡ് ഹാൻഡ് ഫോൺ വാങ്ങിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇതുപോലെ സെക്കൻഡ് ഹാൻഡ് ഫോണുകൾ നിങ്ങൾ വാങ്ങുന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള സ്ഥലത്തുനിന്ന് വാങ്ങാതിരിക്കുക. എന്താ വെച്ചാൽ നിരവധി കളവ് കേസുകളിൽ നമുക്ക് ഇവിടെ നിന്ന് നിരന്തരം പോലീസിനെ നമ്മൾ കാണാറുള്ളതാണ്. ഇവിടെ കൊണ്ടുവന്നാണ് അധിക പേര് ഇതുപോലെ കട്ടെടുക്കുന്ന ഫോണുകളൊക്കെ കൊണ്ടുവന്ന് വിൽക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് നമ്മളാണ് വാങ്ങിക്കുന്നതെങ്കിൽ പിന്നീട് അതിൻ്റെ ബാക്കിൽ നമ്മൾ നടക്കേണ്ടി വരും. അപ്പോൾ സെക്കൻഡ് ഹാൻഡ് ഫോണുകൾ, ലാപ്ടോപ്പുകൾ, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വാങ്ങുന്നവർ വളരെയധികം ശ്രദ്ധിച്ച് വേണം ഇവിടുന്ന് വാങ്ങാൻ. മറ്റ് സാധനങ്ങളൊക്കെ നമുക്ക് വിശ്വസിച്ച് വാങ്ങാൻ വേണ്ടി സാധിക്കും. കണ്ടില്ലേ, ഒരുപാട് സംഭവങ്ങളുണ്ട്. ഹെഡ്ഫോണ്, ഇതുപോലെയുള്ള പഴയ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പഴയ സാധനങ്ങൾ എടുക്കാനൊക്കെ അധികം വരാൻ പറ്റിയ ഭാഗമാണ്. നമുക്ക് ഇതുപോലെ തന്നെ ബാറ്ററികൾ കിട്ടും, പഴയ ഫോണിൻ്റെ ബാറ്ററികൾ. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ഹെഡ്ഫോണുകൾ, ബ്ലൂടൂത്തുകൾ, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അവർ ഷോപ്പിൽ നിന്നും അതുപോലെ തന്നെ കംപ്ലൈൻ്റ് ഉള്ളതൊക്കെ ശരിയാക്കി വിൽക്കുന്നുണ്ട്. അല്ല എന്നുണ്ടെങ്കിൽ തന്നെ കംപ്ലൈൻ്റ് ഉള്ള സെറ്റുകൾ തന്നെ അതുപോലെ സെയിൽ ചെയ്യുന്നതൊക്കെ ഉണ്ട്.
കംപ്ലൈൻ്റ് ഉള്ള ഫോണുകൾ ഇവിടുന്ന് വാങ്ങിക്കാൻ വേണ്ടി സാധിക്കും കേട്ടോ. അതിനകത്തൊന്നും ഉണ്ടാവില്ല. നിങ്ങൾ അറിയാത്തവരാണെങ്കിൽ അത് വാങ്ങിച്ച് കുടുങ്ങാതിരിക്കുക. എന്താ വെച്ച് കഴിഞ്ഞാൽ ഷോപ്പുകളിൽ നിന്ന് ഒഴിവാക്കുന്ന, ശരിയാക്കാൻ പറ്റാതെ ഒഴിവാക്കുന്ന ഫോണുകൾ അതിന് കവറും സംഭവങ്ങളൊക്കെ ഇട്ടുകൊണ്ട് അങ്ങനെ സെയിൽ ചെയ്യുന്നതൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഉപകാരപ്പെടില്ല, അതിലൊന്നും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ള ചതികളിലൊന്നും പെടാതിരിക്കുക. അപ്പോൾ ഇതുപോലെയുള്ള സോക്സുകൾ, മുണ്ടുകൾ, ഇങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും ഇവിടെ ലഭിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഫ്രീ ആവുന്ന ദിവസം ഒരു ദിവസമെങ്കിലും ഇവിടെ ഒന്ന് ഇറങ്ങിയിട്ടൊന്ന് വിസിറ്റ് ചെയ്യാവുന്നതാണ്. ഒരുപാട് സംഭവങ്ങൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ മൊബൈൽ സിം കാർഡ് പോർട്ടിങ്ങിന് നടക്കുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ മതി. എല്ലാ കണക്ഷൻസും ഇവിടെ നമുക്ക് പോർട്ടിങ് ലഭിക്കും. അതുകൂടാതെ തന്നെ ഒരു മാസത്തെ നമുക്ക് നെറ്റും കോളും ഫ്രീ ആയിട്ട് ഇവിടുന്ന് കിട്ടും. ഏതിലേക്കും പോർട്ട് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. മലയാളികൾ മാത്രമൊന്നുമല്ല കേട്ടോ, ഹിന്ദിക്കാരൊക്കെ ഉണ്ട്. കണ്ടില്ലേ, ഇവിടെ നമുക്ക് അതുപോലെ തന്നെ ഈ ഭരണികൾ ചെറിയ ചെറിയ കണ്ടില്ലേ, നല്ല രസത്തിലുള്ളതുപോലെയുള്ള സംഭവങ്ങളുണ്ട്. അതുപോലെ തന്നെ മൊബൈൽ ആക്സസറീസുകൾ നമുക്കിവിടെ ലഭിക്കും. അതുപോലെ ലൈറ്റുകൾ, ഡ്രസ്സുകളൊക്കെ ഒരുപാട് വരുന്നുണ്ട് കേട്ടോ.
പല കമ്പനികളുടെയും എമർജൻസി ടോർച്ച്, മസാജർ, അങ്ങനെ നിരവധി സാധനങ്ങളാണ് കമ്പനി വിലക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇടനിലക്കാരില്ലാതെ നേരിട്ട് മൂന്ന് ബൾബുകളാണ് നൂറ് രൂപ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കരണ്ട് പോയാൽ കത്തുന്ന.
നേരത്തെ ഞാൻ പറഞ്ഞ പോലെ കണ്ടില്ലേ, സിം കാർഡുകളൊക്കെ ഉണ്ട്. എയർടെല്ലിലേക്ക് പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. മറ്റു നെറ്റ്വർക്കിലേക്ക് നമുക്ക് എയർടെല്ലിലേക്ക് പോർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടെ ഒരു മാസത്തെ നമുക്ക് നെറ്റും കോളും ഫ്രീ ആയിട്ട് കിട്ടുന്ന ഓഫറുകളൊക്കെ ഉണ്ട്. വെള്ളിയാഴ്ച ദിവസം ഈ ഒരു മാർക്കറ്റിനകത്ത് മറ്റു ഷോപ്പുകളൊന്നും തുറക്കില്ല. അപ്പോൾ ഈ ഒരു കച്ചവടക്കാരായിരിക്കും അവിടെ വിലസുന്നത്. തിരൂർ ബസ് സ്റ്റാൻഡിൽ നിന്ന് നമ്മൾ നേരെ ബസ് ഇറങ്ങിയിട്ട് നേരെ ഓപ്പോസിറ്റ് ഇങ്ങ് നടന്നു കഴിഞ്ഞാൽ തിരൂർ മാർക്കറ്റിലേക്കാണ്. അപ്പോൾ വരാത്തവരുണ്ടെങ്കിൽ ഒരു വട്ടമെങ്കിലും ഇവിടെ ഒന്ന് വന്ന് നോക്കണം. ഇനി എന്തൊക്കെയാണ് നിങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ ഇവിടെ നിന്ന് ഒരുപാട് കിട്ടും. ഒരുപാട് ചെരുപ്പുകൾ, പഴയ സാധനങ്ങളും നമുക്കിവിടെ നിന്ന് ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പുതിയ സാധനങ്ങളും ലഭിക്കും. ചില സമയത്തൊക്കെ നല്ല ബ്രാൻഡഡ് ഷർട്ടുകളും പാൻറ്റുകളൊക്കെ നമുക്ക് ലഭിക്കാറുണ്ട്. ഇതുപോലെ ഷോപ്പുകളൊക്കെ കാലിയാക്കുന്ന സമയത്ത് അവരിവിടെ കൊടുന്ന് സെയിൽ ചെയ്യാറുണ്ട്.
ഒരു സൈഡിൽ മൊത്തമായിട്ട് ഷർട്ടുകളും പാൻറ്റുകളൊക്കെയാണ് കേട്ടോ. മുന്നൂറ് ഇരുന്നൂറ് രൂപക്കാണ് ഇതൊക്കെ കിട്ടുന്നത്. കൂളാകാൻ വേണ്ടിയിട്ട് നമുക്ക് വെള്ളം കുടിക്കാം. വെള്ളം കുടിക്കുവാ.
ഇതൊക്കെ പഴയ സാധനങ്ങളാണ് കേട്ടോ. ഷോപ്പുകൾ കാലിയാക്കുന്ന സമയത്ത് ഒഴിവാക്കുന്നതാണ്. ഡാമേജ് ആയിട്ടുള്ളതുണ്ടായിരിക്കും, അതുപോലെ തന്നെ നല്ലതൊക്കെ ഉണ്ടായിരിക്കും. കുറഞ്ഞ പൈസക്ക് പത്ത് ഇരുപത് മുപ്പത് രൂപക്കൊക്കെ നമുക്ക് ഇതിൽ നിന്ന് കിട്ടും. കുട്ടികൾക്കൊക്കെ കളിക്കാൻ പറ്റുന്ന ഒരുപാട് കളിപ്പാട്ടങ്ങളൊക്കെ അതിലുണ്ടായിരിക്കും. ഇനിയിപ്പോൾ നമ്മളൊന്നും വാങ്ങിയിട്ടില്ലെങ്കിലും നമുക്കിതിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യാനൊരു നല്ല രസമാണ്. കണ്ടില്ലേ, അയ്വാ ഏതാ കറക്കൽ. നമ്മളൊന്നും വാങ്ങുന്നില്ലെങ്കിലും ഇതിലൂടെ രണ്ട് സൈഡിലൂടെ ഇങ്ങനെ നടന്നിട്ട് നമ്മളൊരു പൂരപ്പറമ്പ് പോലെയാണ് രണ്ട് ഭാഗത്തും ഇങ്ങനെ കച്ചവടക്കാരും.
ഒരാൾ വെടി പൊട്ടിക്കട്ടെ.
അയ്യോ.
തിരിച്ച് ഞങ്ങൾ ബസ് സ്റ്റാൻഡിൻ്റെ ഭാഗത്തോട്ട് തന്നെ വന്നിട്ടുണ്ട്. ബസ് സ്റ്റാൻഡിൻ്റെ ഈ ഒരു ഭാഗമുണ്ടല്ലോ, ഇവിടെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഡ്രസ്സുകൾ, പഴയ ഡ്രസ്സുകളാണ്. നമ്മൾ ഡെയിലി യൂസിങ്ങിന് പറ്റിയ ഒരുപാട് ഡ്രസ്സുകൾ കിട്ടുന്നൊരു ഭാഗമാണ് കേട്ടോ. ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിൽ തന്നെയാണ് കണ്ടില്ല, ഒരുപാട് ആൾക്കാർ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. തിരഞ്ഞ് നോക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് നല്ല ഡ്രസ്സുകൾ നമുക്കിവിടെ കിട്ടും. ഷോപ്പ് കാലിയാക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ എങ്ങനെയുണ്ടായിരുന്നു? നിങ്ങളിവിടെ വന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യണേ. വരാത്തവരാണെങ്കിൽ ഒരു വട്ടമെങ്കിലും ഒന്ന് ഇവിടെ ഒന്ന് വന്ന് നോക്കുക. സംഭവം പൊളിയാണ്. അപ്പോൾ ഇതുപോലെയുള്ള സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്ത് പോകാവുന്നതാണ്.